ഞാനീ നിൽക്കുന്നത് പുളിങ്ങോം പാലാവയൽ പാലത്തിനടുത്താണ്. ഈ പാലത്തിന്റെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. മഴക്കാലം ആയതുകൊണ്ട് തന്നെ അതിനു മുന്നേ തന്നെ ഇവിടെ കുണ്ടും കുഴിയൊക്കെ ആയിട്ട് യാത്ര വളരെ ദുരിതമായിരിക്കുകയാണ്. ആഹ് ഇതിനു മുൻപും Cherupuzha വാർത്തയിലൂടെ ഞങ്ങൾ ഈ ഒരു പാലത്തിന്റെ ദുരിതാവസ്ഥ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള പ്രതിഷേധങ്ങളും ഇതുപോലുള്ള റോഡിന് ആഹ് എതിരെ കാണ- കാണാറുണ്ട്. ഈ കുഴികളിൽ തങ്ങിനിൽക്കുന്ന വെള്ളത്തിൽ കുളിക്കുക, അലക്കുക, അല്ലെങ്കിൽ ആ കുഴികളിൽ വാഴത്തൈ നടുക, ഇതുപോലുള്ള പല തരത്തിലുള്ള പ്രതിഷേധങ്ങളും ഇതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കാറുണ്ട്. പക്ഷേ ഈ പാലാവയൽ പാലത്തിന്റെ ആഹ് എതിരെ ഒരു പുതിയ പ്രതിഷേധം ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആഹ് ആ വീഡിയോ, അതായത് ഒരു ആഹ് പാലാവയലിലുള്ള ഒരു ഓട്ടോ ഡ്രൈവർ ഒരു ആക്ഷേപ ഹാസ്യ ഹാസ്യ രൂപത്തിൽ ഒരു കവിത എഴുതി അത് പാടിയാണ് ഇപ്പൊ ആ ഒരു വീഡിയോ ആണ് ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
പാലവയലിൻ ചാരെയുള്ളൊരു പാലം, പുളിങ്ങത്തേക്ക് പാത തുറക്കും പാലം. ഈ മനോഹര പാലത്തിൽ തരുമോ ഇനിയൊരു ടാറിൻ കൂടി, ഞങ്ങൾക്കിനിയൊരു ടാറിൻ കൂടി. പാലവയലിൻ ചാരെയുള്ളൊരു പാലം, പുളിങ്ങത്തേക്ക് പാത തുറക്കും പാലം.
അപ്പൊ ഇതാ പാട്ട് പാടി വൈറലായ ജോബി ചേട്ടൻ ഇപ്പൊ നമ്മുടെ കൂടെയുണ്ട്. ഏഹ് നമുക്ക് ചേട്ടനോട് ഈ പാട്ടിന്റെ വിശേഷങ്ങളും അത് എഴുതാനുണ്ടായ ഒരു സാഹചര്യത്തെ പറ്റിയും ചോദിക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പോ ചേട്ടന്റെ പാട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ആഹ് എന്താണ് ഈ ഒരു പാട്ട് എഴുതാനുണ്ടായിരുന്ന ഒരു അവസ്ഥയെ പറ്റിയിട്ട്?
അവസ്ഥ പാലത്തിന്റെ അവസ്ഥ തന്നെ.
അതെ,
എല്ലാ ദിവസവും ഓടിക്കുന്ന ഒരു പതിനഞ്ച് ട്രിപ്പിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ഓട്ടോക്കാർ പുളിങ്ങോത്തും പാലാലുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകുന്നതാണ്. അപ്പോൾ ചെറു ചക്രങ്ങളിലോടുന്ന വാഹനങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. അപ്പൊ ആം, ചേട്ടൻ ഇതുപോലെ ആ, നല്ലോണം പാട്ട് പാടുന്ന ഒരാളാണ്. ഞാൻ കണ്ടു ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കുറെ പാട്ടൊക്കെ പാടിയിട്ടിട്ടുണ്ട്. പക്ഷെ ഈ ഒരു പാരഡി ഗാനം ഇത് ആദ്യമായിട്ടാണോ?
ആ എൻ്റെ പരടി ഗാനം പന്ത്രണ്ട് എഴുതിയിട്ടുണ്ട്. അത് ഈ പാലത്തിനെ കുറിച്ച് തന്നെയായിരുന്നു.
അതെ.
പാലവും പാലവും നല്ല പുളിങ്ങവും പാലവും.
അതെ.
അത് രണ്ടു വർഷം മുന്നേ. കഴിഞ്ഞൊരു വർഷം മാത്രമേ ഈ പാലം പിന്നെ ഒരു കെട്ടറും ഇല്ലാതെ നല്ല രീതിയിൽ പോയി പോയിട്ടുള്ളൂ കഴിഞ്ഞൊരു വർഷം.
ഉം.
കഴിഞ്ഞ മുമ്പിലത്തെ വർഷമാണ് ഞാൻ ഈ പറഞ്ഞ കാര്യം.
ആ, ഈ ഒരു റീലോ അല്ല ഈ ഒരു ഗാനം കേട്ടിട്ട് ആരെങ്കിലും അധികൃതർ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തിരുന്നോ?
അല്ല, ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
അറിയില്ല.
പക്ഷെ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല സപ്പോർട്ടാണ് ചേട്ടന്.
ആ, ഇത് കണ്ടിട്ട് അധികാരികളൊരു തൽക്കാലം ഇനിയിപ്പോൾ ടാറിങ് നടക്കില്ലല്ലോ, അപ്പോൾ ഒരു പവർ വേസ്റ്റെങ്കിലും കൊണ്ടുവന്നിട്ട് തൽക്കാലം ഒരു ഗതാഗത യോഗ്യമാക്കിയാൽ നല്ലതെന്നൊരു അഭിപ്രായം ഉണ്ട് എല്ലാവർക്കും.
ഈ ഒരു ഗാനം എഴുതി അല്ലെങ്കിൽ പാടി ആദ്യം ആരെയാണ് കേൾപ്പിച്ചത്? നേരിട്ട് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യായിരുന്നു?
ആ, ഞാൻ നേരത്തെ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും എൻ്റെ ഫേസ്ബുക്ക് പേജിൽ.
ഇവിടെ ഇവിടെ ഏഹ്, എങ്ങനെയായിരുന്നു ബാക്കി അറിയുന്നവരുടെയൊക്കെ ഒരു
ആ, എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ട്?
ആ,
ചേട്ടൻ ആ ഗാനം നമുക്ക് CHERUPUZHA വാർത്തയ്ക്ക് വേണ്ടി രണ്ടുപേര് പാടും.
പാലവയലിൻ ചാരെയുള്ളൊരു പാലം, പുളിങ്ങോത്തേക്ക് പാത തുറക്കും പാലം.
ഈ മനോഹര പാലത്തിൽ തരുമോ ഇനിയൊരു ടാറിൻ കൂടി, ഞങ്ങൾക്കിനിയൊരു ടാറിൻ.
നമസ്കാരം, പേര് സിജോ.
രണ്ടുപേര് ജോബി ചേട്ടൻ്റെ കൂടെ
ആ, ഞങ്ങളെല്ലാം ഒന്നിച്ച് സ്റ്റാൻഡിൽ ഓടുന്നവരാണ്.
എങ്ങനെയുണ്ട് ഈ ഒരു പാട്ട് കേട്ടിട്ട്?
പാട്ട് നല്ല അടിപൊളി പാട്ടായി.
ജോബി ചേട്ടൻ നല്ല ഗായകനാണെന്ന് മുന്നേ അറിയാമായിരുന്നു.
നല്ല ഗായകനാണ്. ഇടയ്ക്ക് ഗാനമേളയൊക്കെ അവതരിപ്പിക്കുന്നുണ്ട് നമ്മൾ സ്വന്തം അവിടെ.
അതെ. എങ്ങനെ ഈ പാലത്തിന്റെ അവസ്ഥേനെ പറ്റിട്ട് എന്താ പറയുന്നത്?
അത് നല്ല കാര്യമായി പോയി. അതെന്നാ വെച്ചാൽ ഇതുപോലെ ചെയ്യാൻ വേറൊരാളില്ലായിരുന്നു. അങ്ങനെ അവൻ അത് ചെയ്തത് നല്ല അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്.
പക്ഷേ ഇപ്പൊ മഴയായതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഈ ഇപ്പൊ ഒരു ടാറിങ്
ഇപ്പം വർക്കുകളോ കാര്യങ്ങളോ നടക്കാൻ സാധ്യതയില്ല. മഴ കഴിയുമ്പോൾ അവർ ചെയ്യുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം.
ദിവസം ഈ റോഡ് വഴി പോകുന്നതായിരിക്കും അല്ലേ? എന്തായാലും
അതെ, നമ്മൾ സ്ഥിരം എപ്പോഴും ഓട്ടം പോകുന്നതാണ്.
സ്കൂളും എല്ലാം ഉള്ളതുകൊണ്ട്.
വിദ്യാർത്ഥികൾക്കെല്ലാം പ്രശ്നം തന്നെയാണ്. സൈഡിൽ കൂടെ ഒരാൾക്ക് നടക്കാൻ പറ്റില്ല. ഒന്നാമതെ പാലത്തിന് വീതി കുറവാണ്. എല്ലാം യാത്രക്കാരും ബുദ്ധിമുട്ടുന്നുണ്ട്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHAയിൽ.